നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ വൻ വിവാദത്തിന് വഴിവെച്ച കാഫിർ സ്ക്രീൻഷോട്ടിൽ സി പി എം വീണ്ടും വെട്ടിലാകുകയാണ്. വിഷയത്തിൽ പോലീസ് സ്വീകരിച്ച നടപടികൾ രണ്ടാഴ്ചക്കകം റിപ്പോർട്ടായി നൽകണമെന്ന് ഹൈക്കോടതി കർശനമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. വടകര റൂറൽ എസ് പിയോടാണ് റിപ്പോർട്ട് നൽകാൻ ഇത്തരത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലല്ല എന്ന് പി കെ മുഹമ്മദ് കാസിമിന്റെ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇത്തരത്തിൽ കർശനമായിട്ടുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതോടെ വിഷയത്തിൽ പോലീസ് സ്വീകരിച്ച നടപടികൾ റിപ്പോർട്ടായി ഹൈക്കോടതിയിൽ നൽകേണ്ടി വരും. ഇതോടെ സി പി എം വെട്ടിലാകുമെന്നത് ഉറപ്പ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കേരളത്തിൽ ഫലപ്രഖ്യാപനം നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രശ്നം കൂടെ രംഗത്തേക്ക് എത്തുന്നത്. വാളെടുത്തവൻ വാളാലെന്ന് പറയും പോലെ സൈബർ പോരാളികളെ നിരത്തി എതിരാളികളെ നേരിടാൻ സി പി എം തയ്യാറാക്കിയ തന്ത്രം സി പി എമ്മിന് തന്നെ വിനയായിക്കൊണ്ടിരിക്കുകയാണെന്ന് ചുരുക്കം. അതിന്റെ ഒരു തെളിവ് മാത്രമായി ഇപ്പോൾ ശൈലജ ടീച്ചർക്കടക്കം മുട്ടൻ പണി എന്ന രീതിയിൽ ഈ കാഫിർ വിവാദത്തിൽ രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്ന കർശന നിർദ്ദേശം രംഗത്തേക്ക് എത്തുകയാണ്. സംഭവത്തിൽ ആരോപണ വിധേയനായിരുന്നത് എം എസ് എഫ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി കെ മുഹമ്മദ് കാസിമായിരുന്നു. ഇദ്ദേഹം തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയായിരുന്നു. തന്റെ പേരിൽ വ്യാജ വാട്സ്ആപ്പ് സന്ദേശം സൃഷ്ടിച്ചവരെ കണ്ടെത്തണമെന്നായിരുന്നു കാസിമിന്റെ ആവശ്യം. ഈ ഹർജിയിൽ വാദം കേൾക്കവെയാണ് പോലീസിനോട് റിപ്പോർട്ട് നൽകാൻ ഇപ്പോൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിവാദത്തിൽ താനാണ് ആദ്യം പരാതി നൽകിയതെന്നും എന്നാൽ തനിക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നും മുഹമ്മദ് കാസിം ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ആരാണ് ഇതുണ്ടാക്കിയതെന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചിട്ടില്ല എന്നും ഹർജിയിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു. വിവാദമായ സ്ക്രീൻഷോട്ട് അന്ന് തന്നെ തന്റെ ഫേസ്ബുക്കിലൂടെ മുൻ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള പി മോഹനന്റെ ഭാര്യയും സി പി എം സംസ്ഥാന സമിതി അംഗവുമായ കെ കെ ലതിക പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞ് കഴിഞ്ഞ ദിവസം പോലീസ് കെ കെ ലതികയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നതാണ് വിവരം. സ്ക്രീൻഷോട്ട് എവിടെ നിന്ന് കിട്ടിയതെന്നതുൾപ്പെടെയുള്ള വിവരങ്ങളാണ് പോലീസ് ശേഖരിച്ചതെന്നാണ് സൂചന. കാസിം ഹൈക്കോടതിയിൽ ഹർജി നൽകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ നീക്കം പോലീസ് നടത്തിയതെന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തമാകുന്ന വാദം. കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് വൈകിട്ടാണ് തിരുവള്ളൂരിലെ എം എസ് എഫ് നേതാവായിട്ടുള്ള പി കെ മുഹമ്മദ് കാസിമിന്റെ വാട്സ്ആപ്പ് സന്ദേശം എന്ന പേരിൽ ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിക്കുന്ന പരാമർശമാണ് ഇതിലുണ്ടായിരുന്നത്. ഈ സന്ദേശം പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇടതുപക്ഷം വ്യാപകമായി അത് ചർച്ചയാക്കുകയും ചെയ്തു. വടകരയിലെ സ്ഥാനാർത്ഥിയെ വർഗീയമായി അധിക്ഷേപിച്ചു എന്നതായിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ സഖാക്കന്മാർ പറഞ്ഞിരുന്ന ആരോപണം. ഇതിനുശേഷമാണ് കാസിം ഇതിനെതിരെ രംഗത്തെത്തുന്നത്. സന്ദേശത്തിന്റെ പേരിൽ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് നൽകിയ പരാതിയിൽ വടകര പോലീസ് ഇരുപത്തിയഞ്ചിന് രാത്രി കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സന്ദേശം കാസിമിന്റെ പേരിൽ വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് കാണിച്ച് യൂത്ത് ലീഗും കാസിമും പരാതി നൽകിയതോടെയാണ് കാര്യങ്ങൾ മലക്കം മറിഞ്ഞത്. എന്തായാലും ഇപ്പോൾ കൃത്യമായി പോലീസ് അന്വേഷണവും ഇതിൽ തരികിട നടത്തിയിട്ടുണ്ട് എന്നുള്ള സംശയമാണ് മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി അഥവാ ഇത്തരത്തിൽ തരികിടകൾ പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിലൂടെ സി പി എം ഉൾപ്പെടെ ആ പോലീസുകാർ ഉൾപ്പെടെ വെട്ടിലാകും എന്നത് ഉറപ്പ്.